ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഒരു നൂറ്റാണ്ട് പിന്നിടുമ്പോൾ ഈ പ്രസ്ഥാനത്തിനോടൊപ്പം കൂടുതൽ സഞ്ചരിച്ച, പോരാടിയ അമരസഖാവ് VS വിട പറയുകയാണ്. തങ്ങളുടെ പ്രിയ സഖാവിന്റെ വിയോഗ വാർത്ത കേട്ടപ്പോൾ മുതൽ തലസ്ഥാന നഗരിയിലേക്ക് പ്രായഭേദമന്യേ ജനസാഗരങ്ങൾ ഒഴുകിയെത്തിയിരിക്കുകയാണ്.
നമ്മുടെയൊക്കെ ജീവിതത്തിൽ എന്നും മരണമില്ലാത്ത ഒരു വ്യക്തിത്വമാണ് ജീവിതത്തിൽ. ആ സഖാവിൻ്റെ അനുകരിച്ച പാതയാണ് നമ്മൾ പിന്തുടരുന്നത്. കൊച്ചുനാൾ തൊട്ടേ എന്താണ് പാവപ്പെട്ടവർക്ക് വേണ്ടി പോരാടാനുള്ള ഒരു മനസ്സ് അത് അദ്ദേഹത്തിന് കിട്ടി. പ്രസ്ഥാനത്തിൻ്റെ കടന്നുവരവോടുകൂടി തന്നെ അത് എത്രമാത്രം വലിയ അളവിൽ നമ്മുടെ ഈ രാജ്യത്ത് തൊഴിലാളികൾക്ക് വേണ്ടി പ്രകടിപ്പിച്ചു എന്നുള്ളതിൻ്റെ നേർ ഉദാഹരണമാണ് സഖാവ് VS. ഒരു കാലഘട്ടത്തിലും മങ്ങില്ല ആ സഖാവിൻ്റെ പ്രവർത്തനങ്ങൾ. സ്വന്തം അമ്മ അങ്ങ് പായിൽ മസൂരി പിടിച്ച് കിടക്കുന്ന സമയത്ത് അമ്മയെ രക്ഷിക്കാൻ ആരുമില്ലല്ലോ എന്നുള്ള ദൈവത്തിനെ വിളിച്ചപ്പോൾ ഒരു ദൈവവും ഇല്ല എന്നുള്ള ദൈവവിശ്വാസം പോലെ എതിർത്ത ഒരാളാണ് സഖാവ് VS.
പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടി എന്നും പോരാടുന്നൊരു രക്ത ഉറപ്പുള്ള ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരനാണ്. പക്ഷേ ഇന്നും മറക്കാനാവാത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഏത് മണ്ണും പാവപ്പെട്ടവന് നേടിയെടുത്ത് കൊടുക്കുക, കുത്തക മുതലാളികളിൽ നിന്നും കൈവശം വയ്ക്കുന്നവരെ പിടിച്ചു മാറ്റി പാവപ്പെട്ടവനെ സാധാരണക്കാരൻ എത്തിക്കുക എന്നുള്ളൊരു താല്പര്യമുണ്ടായിരുന്നൊരു വ്യക്തിയായിരുന്നു VS Achuthanandan.
ഒരു നോക്ക് കാണാൻ വേണ്ടി, ഇനി കാണാൻ പറ്റത്തില്ലല്ലോ, ആവേശത്തോടു കൂടി ഓടിയെത്തിയത്.
കേരളത്തിലെ ഏറ്റവും ജനസമ്മതനായിട്ടുള്ള സഖാവാണ് VS. നായനാർക്ക് ശേഷം ഞങ്ങളുടെ ഏറ്റവും നല്ലൊരു സഖാവായിട്ടാണ് എനിക്ക് VSനെ തോന്നിയിട്ടുള്ളത്. VSൻ്റെ കാലഘട്ടത്തിൽ സംഘടനാ പ്രവർത്തനം നടത്താൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷവും അഭിമാനവും തോന്നുന്നു.
VS ധീരനായൊരു നേതാവാണ്, ഞങ്ങളെല്ലാം വഴികാട്ടിയാണ്. ഞങ്ങളെ ഈ പ്രസ്ഥാനത്തിലേക്ക് നയിക്കുന്നത് നമ്മൾ കൂടുതൽ ബുക്കുകളൊന്നും വായിക്കാതെ തന്നെ ഇതിൻ്റെ എന്താണ് വിപ്ലവം, എങ്ങനെയാണ് നമ്മൾ പ്രതികരിക്കേണ്ടത്, അതേപോലെ സ്ത്രീകളുടെ കാര്യങ്ങളിലെല്ലാം തന്നെ നല്ല വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ പറയണം എന്നുള്ള സാധാരണക്കാരൻ നേതാവായിട്ട് കണക്കാക്കാം.
സഖാവ് നല്ല സഖാവായിരുന്നു, നല്ല സമരനായകനായിരുന്നു, വിപ്ലവ നായകനായിരുന്നു. VSൻ്റെ പ്രസംഗം തന്നെ കേൾക്കാൻ ആവേശകരമായ പ്രസംഗമായിരുന്നു.
ഇന്നലെയും കണ്ടു, ഒന്നും കൂടി കാണണമെന്ന് തോന്നി. ചെയ്ത മുന്നോട്ട് പോകാൻ നമുക്കൊന്നും മറക്കാൻ പറ്റുന്നില്ല. നല്ല ഒരു മനുഷ്യനാണ്.
കാണണം, ആരാധന കൊണ്ട് വന്നതാണ്.
തീരാ നഷ്ടമാണ് സഖാവ്. കട പോലും തുറക്കാതെ വന്ന് കാണാമെന്നുള്ള ഇതാണ്, പിന്നെ കാണാൻ ഒക്കത്തില്ലല്ലോ.
ഈ തലമുറയ്ക്ക് ഇനിയൊരു നേതാവ് ഉണ്ടാകാൻ പറ്റില്ല. ഇദ്ദേഹം ഒരു നേതാവിനെ ഈ തലമുറയ്ക്ക് കിട്ടില്ല.
VSനെ പോലെ പകരം വയ്ക്കാൻ ഒരു നേതാവ് ഇനിയില്ല. കർഷകർക്കാവട്ടെ, കശുവണ്ടി തൊഴിലാളികൾക്കാവട്ടെ, കയർ തൊഴിലാളികൾക്കൊക്കെ വേണ്ടിയിട്ട്, എല്ലാവർക്കും വേണ്ടിയിട്ട് പോരാടിയ ഒരാളാണ്. ആ പോരാളിയെ നമുക്ക് നഷ്ടമായി.
VSനെ കുറിച്ച് 24 മണിക്കൂർ ഞങ്ങൾ ഓർക്കുന്ന പണ്ട് മുതൽ ഞാൻ പാർട്ടി പ്രവർത്തനം അദ്ദേഹത്തിൻ്റെയൊക്കെ ചെറുപ്പകാലത്തെ ഞങ്ങളുടെ അവിടെ വരികയും ഞങ്ങളെ സംഘടിപ്പിക്കുകയും ഞങ്ങൾക്ക് വേണ്ട ആവേശം തരികയും പ്രസംഗിക്കുകയൊക്കെ ചെയ്ത ഒരു മഹാനായ നേതാവ്, ഞങ്ങൾ എപ്പോഴും ബഹുമാനിക്കുന്ന നേതാവാണ്.
നല്ലൊരു വടുവൃക്ഷം കടപുഴകി വീഴുന്നു. പക്ഷെ അതിൻ്റെ വിത്തുകളെല്ലായിടത്തും കേരളം മുഴുവനും വീഴുന്നിട്ടുണ്ട്. ആ വിത്ത് അത് പൊടിക്കും, വളരും, തളിർക്കും, ഈ വർഗീയതയ്ക്കെതിരെ പോരാടും. ലാൽ സലാം, ലാൽ സലാം.